രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നോട് ലൈംഗിക ചുവയോടെ സംസാരിച്ചുവെന്ന് ട്രാൻസ് വുമൺ അവന്തിക. വാർത്താ സമ്മേളനത്തിന് തൊട്ടു മുൻപ് വരെ തന്നെയും വിളിച്ചു തന്നെ വിളിക്കുകയും ഒപ്പം തന്നെ വാട്സാപ്പ് സന്ദേശങ്ങൾ അയക്കുകയും ചെയ്തെന്നും അവന്തിക കൈരളി ന്യൂസിനോട് പറഞ്ഞു.
ലൈംഗിക ചേഷ്ടയോടെ എൻ്റെ അടുത്ത് സംസാരിച്ചു, വൈകൃതമായിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. കാരണം എന്നെ റേപ്പ് ചെയ്യണം അത്തരത്തിലുള്ള ഒരു സംസാരമാണ് അയാളുടെ ഭാഗത്തുനിന്നുണ്ടായത്. പിന്നീട് ഇന്നും അയാളുടെ ആ പ്രസ് കോൺഫറൻസിന് തൊട്ട് മുന്നേ രണ്ട് മൂന്ന് പ്രാവശ്യം എനിക്ക് കോളുകൾ ഉണ്ടായിരുന്നു. മാത്രമല്ല, ഞാൻ വേറൊരു ചാനലിൽ ഇത്തരം കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുന്ന അവസരത്തിൽ അപ്പോഴും എനിക്ക് കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. മെസ്സേജുകൾ വരാൻ തുടങ്ങിയിട്ട് ഒരു മൂന്ന് നാല് വർഷമായിട്ടുണ്ടാവും. കാരണം തൃക്കാക്കര ബൈ എലക്ഷൻ കഴിഞ്ഞ സമയം മുതലാണ് അയാൾ എന്നെ പരിചയം. പിന്നെ അതിനുശേഷം നിരന്തരമായി ഇത്തരം മെസ്സേജുകൾ അയക്കുകയും വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. മെസ്സേജുകൾ പലതും സമ്മർദ്ദം ചെലുത്തുന്ന തലത്തിലായിരുന്നു. മാത്രമല്ല, ഇത് പുറത്തറിഞ്ഞാൽ അയാൾ ഭയപ്പെട്ടിരുന്നു എന്നുള്ളതാണ് ഇന്നും അയാൾ എന്നെ വിളിക്കുന്നതും ഇപ്പോഴും എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നതിന് തെളിവുകൾ അതാണ്.
അർച്ചന ചേരുന്നുണ്ട്. അർച്ചന, അതായത് ഈ അവന്തികയുടെ അവന്തിക പറഞ്ഞതിലൊരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഭയപ്പെട്ടിരുന്നു, അതുകൊണ്ടാണ് ഈ വാർത്താ സമ്മേളനത്തിന് മുൻപും തനിക്ക് മെസ്സേജുകൾ അയച്ചിട്ടുണ്ടായിരുന്നത് എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വാക്കുകളിലൊന്നും തന്നെ നിഴലിക്കുന്നില്ല എന്നുള്ളതാണ്. അത്രമാത്രം അഹങ്കാരത്തോടു കൂടിയാണ് ഞാൻ രാജിവെക്കുന്നു എന്ന രീതിയിലേക്കൊക്കെ അദ്ദേഹത്തിന്റെ ആ ഒരു വാക്കുകളൊക്കെ പോകുന്നത്. അപ്പോഴും പറയുന്നു ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളത്. എന്തൊക്കെ കാര്യങ്ങൾ അവന്തിക പറയുന്നുണ്ട്?
കോൺഗ്രസ് നേതാവായ രാഹുൽ മാങ്കൂട്ടത്തിൽ യുവതിയെ സമ്മർദ്ദം ചെലുത്തുകയും ഒപ്പം മാനസിക സമ്മർദ്ദത്തിലാക്കുകയും ചെയ്തിട്ടാണ് ഗർഭഛിദ്രം നടത്താൻ ആവശ്യപ്പെട്ടതെന്നാണ് ഈ പരാതിയിൽ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് ഇതിൽ ആവശ്യപ്പെടുന്നത്. എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലും ഒപ്പം ബാലാവകാശ കമ്മീഷനുമാണ് പരാതി സമർപ്പിച്ചിരിക്കുന്നത്. അഭിഭാഷകനായ ഷിൻഡോ സെബാസ്റ്റ്യനാണ് പരാതി നൽകിയിരിക്കുന്നത്.
ആ ഓഡിയോയിൽ കൃത്യമായിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ അധികാരം അടിച്ചേൽപ്പിക്കാണ്. ഗുരുതര കുറ്റകൃത്യം തന്നെ. അതായത് ബി എൻ എസ് പ്രകാരം ഇങ്ങനത്തെ ഒരു അബോർഷൻ എന്ന കാര്യം വരുന്നത് ഗുരുതര കുറ്റകൃത്യം തന്നെ. ഒരു കൊച്ചിന് ജീവിക്കാനുള്ള അവകാശമുണ്ട് ഇന്ത്യൻ നിയമ നിയമ വ്യവസ്ഥയിൽ. അപ്പോൾ ആ ഒരു അവകാശമാണ് ഹനിച്ചിരിക്കുന്നത്. പരാതികൾ ഇതൊന്നും കൊടുത്തിട്ടില്ലെങ്കിൽ അയാൾ.
ലൈംഗിക ചേഷ്ടയോടെ എൻ്റെ അടുത്ത് സംസാരിച്ചു, വൈകൃതമായിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. കാരണം എന്നെ റേപ്പ് ചെയ്യണം അത്തരത്തിലുള്ള ഒരു സംസാരമാണ് അയാളുടെ ഭാഗത്തുനിന്നുണ്ടായത്. പിന്നീട് ഇന്നും അയാളുടെ ആ പ്രസ് കോൺഫറൻസിന് തൊട്ട് മുന്നേ രണ്ട് മൂന്ന് പ്രാവശ്യം എനിക്ക് കോളുകൾ ഉണ്ടായിരുന്നു. മാത്രമല്ല, ഞാൻ വേറൊരു ചാനലിൽ ഇത്തരം കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുന്ന അവസരത്തിൽ അപ്പോഴും എനിക്ക് കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. മെസ്സേജുകൾ വരാൻ തുടങ്ങിയിട്ട് ഒരു മൂന്ന് നാല് വർഷമായിട്ടുണ്ടാവും. കാരണം തൃക്കാക്കര ബൈ എലക്ഷൻ കഴിഞ്ഞ സമയം മുതലാണ് അയാൾ എന്നെ പരിചയം. പിന്നെ അതിനുശേഷം നിരന്തരമായി ഇത്തരം മെസ്സേജുകൾ അയക്കുകയും വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. മെസ്സേജുകൾ പലതും സമ്മർദ്ദം ചെലുത്തുന്ന തലത്തിലായിരുന്നു. മാത്രമല്ല, ഇത് പുറത്തറിഞ്ഞാൽ അയാൾ ഭയപ്പെട്ടിരുന്നു എന്ന്.
Congress നേതാവായ രാഹുൽ മാങ്കൂട്ടത്തിൽ യുവതിയെ സമ്മർദ്ദം ചെലുത്തുകയും ഒപ്പം മാനസിക സമ്മർദ്ദത്തിലാക്കുകയും ചെയ്തിട്ടാണ് ഗർഭചിത്രം നടത്താൻ ആവശ്യപ്പെട്ടതെന്നാണ് ഈ പരാതിയിൽ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് ഇതിൽ ആവശ്യപ്പെടുന്നത്. എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലും ഒപ്പം ബാലാവകാശ കമ്മീഷനുമാണ് പരാതി സമർപ്പിച്ചിരിക്കുന്നത്. അഭിഭാഷകനായ ഷിൻഡോ സെബാസ്റ്റ്യനാണ് പരാതി നൽകിയിരിക്കുന്നത്.
ആ ഓഡിയോയിൽ കൃത്യമായിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ അധികാരം അടിച്ചേൽപ്പിക്കാണ്. ഗുരുതര കുറ്റകൃത്യം തന്നെ. അതായത് ബി എൻ എസ് പ്രകാരം ഇങ്ങനത്തെ ഒരു അബോർഷൻ എന്ന കാര്യം വരുന്നത് ഗുരുതര കുറ്റകൃത്യം തന്നെ. ഒരു കൊച്ചിന് ജീവിക്കാനുള്ള അവകാശമുണ്ട് ഇന്ത്യൻ നിയമ നിയമ വ്യവസ്ഥയിൽ. അപ്പോൾ ആ ഒരു അവകാശമാണ് ഹനിച്ചത്. പരാതികൾ ഇതൊന്നും കൊടുത്തിട്ടില്ലെങ്കിൽ അയാൾ ഇപ്പോഴും സംസ്ഥാന ഭാരവാഹിയായിട്ട് തന്നെ തുടരും. ഇനിയും ഇതേപോലെ ഹീന പ്രവർത്തികൾ അയാൾ ചെയ്യും.
ഈ പരാതിയിൽ പ്രധാനമായും പറയുന്നത് ഗുരുതരമായ വകുപ്പുകൾ ചുമത്താവുന്ന കുറ്റകൃത്യങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത്. ഒപ്പം ഈ സ്ത്രീയെ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചു. ശേഷം ഇവരെ ഇത്തരത്തിൽ ഗർഭചിത്രം നടത്താൻ നിരന്തരം ഭീഷണിപ്പെടുത്തി. ഈ ശബ്ദ സന്ദേശത്തിൽ പറയുന്നതടക്കം, അതായത് ശബ്ദ സന്ദേശത്തിൽ ഉടനീളം പറയുന്നത് ഇത്തരത്തിൽ സമ്മർദ്ദം ചെലുത്തിയും ഒപ്പം ഭീഷണിപ്പെടുത്തിയും ഗർഭചിത്രം നടത്താനാണ്. ഇത് ആ അമ്മയുടെ ആരോഗ്യസ്ഥിതിയെ വലിയ രീതിയിൽ ബാധിക്കുന്നതാണ്. ഒപ്പം കുഞ്ഞിന് ജീവിക്കാനുള്ള അവകാശ ലംഘനം കൂടിയാണ്. ഇത്തരത്തിലുള്ള ലംഘനം നടത്തിയതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ പരാതി നൽകിയിരിക്കുന്നത്.
ശരി, അർച്ചനയാണ് സമഗ്രമായ വിവരങ്ങൾ നൽകിയത്. ഇന്നിപ്പോൾ എറണാകുളത്ത് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗർഭചിത്രത്തിന് എതിരായിട്ട് പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ഹൈക്കോടതി അഭിഭാഷകനാണ് നൽകിയത്. ഒപ്പം തന്നെ അവന്തിക എന്ന് പറയുന്ന ട്രാൻസ് വുമണും ഇന്നിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയുമായി അല്ലെങ്കിൽ തുറന്നു പറച്ചിലുമായി രംഗത്ത് വരുന്നുണ്ട്. ഇതിന്റെയൊക്കെ സമഗ്ര വിവരങ്ങളായിരുന്നു അർച്ചന നൽകിയത്.